എവിടെ പോയി അധികാരികൾ?
നിങ്ങൾക്കെതിരെ ഉയരുന്നു
ഞങ്ങൾക്കെതിരെ ഉയരുന്നു.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, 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 പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ, കണക്ക് കൊടുത്ത് നടക്കുന്നവരെ, കണക്ക് കൊടുത്ത് നടക്കുന്നവരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം. പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ, കണക്ക് കൊടുത്ത് നടക്കുന്നവരെ, കണക്ക് കൊടുത്ത് നടക്കുന്നവരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ശമ്പളമല്ലേ കിട്ടുന്നേ,
ശമ്പളമല്ലേ കിട്ടുന്നേ,
ശമ്പളമല്ലേ കിട്ടുന്നിട്ടെന്തേ അധികാരികളെ, എന്നിട്ടെന്തേ അധികാരികളെ, അയ്യയ്യേ ഇത് നാണക്കേട്,
എന്നിട്ടെന്തേ അധികാരികളെ, എന്നിട്ടെന്തേ അധികാരികളെ, അയ്യയ്യേ ഇത് നാണക്കേട്.
കണ്ണൂർ ജില്ലാ ആശുപത്രി,
കണ്ണൂർ ജില്ലാ ആശുപത്രി,
കണ്ണൂർ ജില്ലാ ആശുപത്രി
കണ്ണൂർ ജില്ലാ ആശുപത്രി
അപകടനിലയിൽ തുടരുന്നു,
അപകടനിലയിൽ തുടരുന്നു,
അപകടനിലയിൽ തുടരുന്നു,
അപകടനിലയിൽ തുടരുന്നു.
കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ, കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ, ഇനിയുമെന്തേ യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ, കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
നാണക്കേട്, ഇത് മാനക്കേട്,
നാണക്കേട്, ഇത് മാനക്കേട്.
പാവപ്പെട്ട യുവതിയെ, വിലക്ക് കൊടുത്തൊരു സർക്കാരെ,
പാവപ്പെട്ട യുവതിയെ കൊടുത്തൊരു സർക്കാരെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
നിങ്ങൾക്കെതിരെ ഉയരുന്നു. യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
എവിടെ പോയി കപ്പിത്താൻ,
എവിടെ പോയി കപ്പിത്താൻ,
എവിടെ പോയി കപ്പിത്താൻ, എവിടെ പോയി പിണറായി,
എവിടെ പോയി കപ്പിത്താൻ, എവിടെ പോയി പിണറായി,
എവിടെ പോയി വീണ ജോർജ്, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
എവിടെ പോയി വീണ ജോർജ്? നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ,
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ, കണക്ക് പുറത്ത്, കണക്ക് പുറത്ത്,
കണക്ക് പുറത്ത്, കണക്ക് പുറത്ത്,
കണക്ക് പുറത്ത്, കണക്ക് പുറത്ത്,
കണക്ക് പുറത്ത്, കണക്ക് പുറത്ത്.
അയ്യയ്യേ ഇത് നാണക്കേട്,
അയ്യയ്യേ ഇത് നാണക്കേട്,
നാണക്കേട്, ഇത് മാനക്കേട്,
നാണക്കേട്, ഇത് മാനക്കേട്,
നാണക്കേട്, ഇത് മാനക്കേട്,
നാണക്കേട്, ഇത് മാനക്കേട്.
രോഗികൾക്ക് നിങ്ങൾ പരാതി പറഞ്ഞ ആരെയാണ് നമ്മൾ കാണേണ്ടത്? ഇവിടുത്തെ സെക്യൂരിറ്റി ആണോ? ഇവിടുത്തെ സാധാരണക്കാരാണോ? ഇവിടുത്തെ രോഗികളാണോ? ഓപ്പറേഷൻ തിയേറ്റർ അങ്ങ് ചോർച്ച വന്നിട്ട് ഇങ്ങനെ രോഗികളെ ഒഴിപ്പിക്കുന്ന സാഹചര്യം, കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീഴാൻ പോവുക. കോട്ടയം കോളേജിൽ, മെഡിക്കൽ കോളേജിൽ കെട്ടിടം വേണ്ടി ഒരു യുവതി മരണപ്പെട്ടു.
എന്തിന് ക്യാമറ ക്യാമറ ഉള്ളോണ്ടെന്ന് പറഞ്ഞില്ലല്ലോ. അങ്ങനത്തെ വർത്തമാനം പറയല, ആ അങ്ങനത്തെ വർത്തമാനം പറയല, വെറുതെ മക്കാറാക്കുന്ന വർത്തമാനം പറയണ്ട കേട്ടാ. മക്കാറാക്കുന്ന വർത്തമാനം പറയണ്ട. ആ എന്തെന്ന്
ഞാൻ ചോദിച്ചത് സിമ്പിൾ ഒരു ക്വസ്റ്റ്യൻ. ഇവിടെ ഒരു പ്രശ്നം തന്നെ നിങ്ങളിപ്പോ ആരെ വിളിക്കും? നമ്മൾ നിങ്ങൾ ആർക്കും
ഇവിടെ ഒരു സംഭവം നടന്നാൽ എന്ത് ചെയ്യുന്നു ഇവർക്ക് പോലും അറിയില്ല.
ഒരാൾക്ക് ആർക്കും കാണുന്നുണ്ട്.
മീറ്റിംഗ് നടക്കുന്ന സ്ഥലം അറിയില്ലേ?
നിങ്ങൾ ആളെ ആൾക്ക് നമ്പർ കൊടുക്കുക. ഇപ്പൊ ഇവിടെ ഒന്ന് ആടെ ആ സൈഡ് ഇടിഞ്ഞു വിടും, ആ സൈഡ് ഇടിഞ്ഞു വിടും. ഇപ്പൊ നിങ്ങൾ ആരെ വിളിക്കുക?
കെട്ടിടം ഇടിഞ്ഞു നിങ്ങൾ എന്ത് ചെയ്യുക?
ഞങ്ങളിപ്പോ ഉണ്ടല്ലോ, നമ്മള്
നിങ്ങൾ ആരോടാ പരാതി പറയണ്ടേ?
നിങ്ങൾ എന്നാ ചെയ്യാ?
ഒരു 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 ചെറിയ ഉദാഹരണം പറയാം. ഇന്നലെ ഞാൻ പറയുന്നത് നിങ്ങളോടൊരു ചെറിയ ഉദാഹരണം പറയുന്നത്, ഇന്നലെ ഇപ്പൊ അവിടെ കെട്ടിടം പൊളിഞ്ഞു പോയപ്പം ആരോഗ്യമന്ത്രിയോട് ചോദിച്ചപ്പോൾ വളരെ ലാഘവത്തോടു കൂടി അവർ മറുപടി കൊടുത്തത്. അതിന്റെ തനി ആവർത്തനമാണ് ഇപ്പൊ നമ്മൾ സെക്രട്ടറിനെ കണ്ടപ്പോൾ സെക്രട്ടറി പറയുന്നത്, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, പൊളിഞ്ഞു വീഴുന്നുണ്ടെങ്കിൽ വീഴട്ടെ, ആ ഒരു ആറ്റിറ്റ്യൂഡ്.
ലേബർ സെക്രട്ടറി പറയുന്നു. ആ, ഇപ്പൊ അതേമാതിരി നിങ്ങൾ പറയുന്നു, നിങ്ങൾ ആൾക്കാർ നിങ്ങളും പറയുന്നു.
അയാൾ അയാളെ അയാളൊരു ഭാഷ
നമ്മ നിങ്ങൾ നമുക്ക് നമ്പർ അതിന് അതിന് മലയാളം നിങ്ങൾക്ക് നിങ്ങളാ നിങ്ങൾ ഇവിടെ ഇവിടെയുള്ള ഇവിടെ നിലവിലുള്ള ആളാണ് വിളിക്കേണ്ടത്.
നമ്പർ തന്നെ പ്രശ്നം. നമ്പർ എന്നാ പേടിക്കണ്ടത്? ഇപ്പൊ നിങ്ങളെ നമ്പർ തന്നിട്ട് നമ്മളെ നമ്പർ ഒപ്പിക്കൂ.
നിങ്ങൾ വിളിച്ചാൽ അവർ ഫോൺ എടുക്കില്ല. അതിന് മലയാളം അതാണ്. ഏഹ് അതെ, അയാൾക്കൊന്നുമില്ല, അയാൾക്കൊന്നുമില്ല. നിങ്ങൾ ആള് മരിച്ചാലേ അയാൾക്ക് ഒരു പ്രശ്നമില്ല, അയാൾക്ക് അയാൾക്കൊരു വിഷയമില്ല.
അയാള് അയാളൊരു മരിച്ചാൽ, ഒരു പത്താള് മരിച്ചാൽ അയാൾക്ക് പ്രശ്നമില്ല. കാരണം അയാൾ അങ്ങനത്തെ ഒരു ഭാഷയാണ് സംസാരിക്കുന്നത്.
നിങ്ങൾ നമുക്ക് നമ്പർ എന്ന് വിളിക്കല്ലേ വേണ്ടത്?
അയാൾ ഒരു സാധാരണക്കാരൻ മരിച്ചാൽ ഒരു പ്രശ്നമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്.
നിങ്ങൾ വിളിക്ക്. നിങ്ങൾ പറയും ഹോസ്പിറ്റലിൽ ഇങ്ങനെ വിഷയമുണ്ട്, അത് വേറെ വിഷയമാണ്. നമ്പർ എന്നിട്ട് വിളിക്കലുള്ള വിഷയമാണ്. ഇത്ര ലാഘവത്തോടെ നിങ്ങൾ ഇതിൽ കൈകാര്യം ചെയ്യുന്നു. ഫോൺ എടുക്കില്ല വരുന്ന നോക്കിയോ?
ആടെ ആർക്കാ പറ്റിയവർ ഇതേപോലെ ഫോൺ ചെയ്യാ, വിളിച്ചിട്ട് രോഗികളോട് പറയുക, നിങ്ങൾ രോഗികളെ വിളിച്ചോന്ന് പറയാ.
അതെ, ആളോട് പറയും നിങ്ങൾ വിളിക്കുന്നു.
കെട്ടിടം പൊളിഞ്ഞ് വീണിട്ട് തലേദിവസം മരിച്ചാൽ ചെയ്യാ?
ഫോൺ എടുക്കില്ല നോക്കിയോ?
അവരെടുക്കുകയും ചെയ്യില്ല ഫോൺ, അവരെടുക്കൂല.
ഏടി എടുക്കാൻ ഫോൺ
ഇത് നവകേരളം എന്ന് പറഞ്ഞിട്ട്
എന്ത് കാരണം?
നിങ്ങൾ ശമ്പളം മേടിക്കുന്ന ആൾക്കാരാ, സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ആൾക്കാരാ.
സൂപ്രണ്ട് നമ്പർ തന്നെ ആരും ഫോൺ എടുക്കുന്നില്ല.
ഡോക്ടർ ഷാജൻ.
നാദിയില്ലാ കളരിയല്ലേ കണ്ണൂർ.
ഇവിടെ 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 അവിടെ ഒരു വാഴ വെക്ക്, വാഴ അവിടെ ഒരു വാഴ വെക്ക്.
നമ്മുടെ മര്യാദ
ഒരു വാഴ വെക്കണേ, ഒരു വാഴ വെക്ക്. ന്യായമായിട്ടുള്ള ന്യായമായിട്ടുള്ള ആവശ്യത്തിന് സമരം ചെയ്യുമ്പോൾ കളിക്കുന്നത്.
അടിയിരിക്ക, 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 അടിയിരിക്ക.
പ്രതിഷേധം, പ്രതിഷേധം, youth congress സിന്ദാബാദ്, youth congress സിന്ദാബാദ്, youth congress സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. എവിടെ പോയ സൂപ്രണ്ട്? എവിടെ പോയ സൂപ്രണ്ട്? നാണമുണ്ടോ നിങ്ങൾക്ക്? നാണമുണ്ടോ നിങ്ങൾക്ക്? മറുപടി പറയാ സൂപ്രണ്ട്, മറുപടി പറയാ സൂപ്രണ്ട്. youth congress സിന്ദാബാദ്, youth congress
പ്രതിഷേധം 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 പ്രതിഷേധം. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? കണ്ണൂർ ജില്ലാ ആശുപത്രിയെ, കണ്ണൂർ ജില്ലാ ആശുപത്രി, കണ്ണൂർ ജില്ലാ ആശുപത്രിയെ, കണ്ണൂർ ജില്ലാ ആശുപത്രി കെട്ടിടങ്ങൾ പൊളിച്ചു.
രണ്ടാഴ്ചയാണ്. എന്താണ് അവിടെ ഇവിടുത്തെ അവസ്ഥ?
ആ എസ് ഐ വിളിച്ചിട്ട് വേറെ സൂപ്രണ്ട് എടുക്കുന്നില്ല.
എസ് I മാത്രം
police സാറേ, നിങ്ങൾ നിങ്ങള് നിങ്ങള് ഇവിടുത്തെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകേണ്ട ജനങ്ങളാണ്.
ഒരു ദിവസം കോട്ടയത്ത്
ആ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഞങ്ങളെ അടിച്ചൊതുക്കുക എന്നുള്ളതല്ല നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങൾ ഇവിടെ ജനങ്ങൾക്ക് സുരക്ഷ ഒരുക്കാൻ വേണ്ടി ഇവിടുത്തെ സൂപ്രണ്ടിനെയോ ഡെപ്യൂട്ടി സൂപ്രണ്ടിനെയോ വിളിച്ചു വരുത്ത്. ഞങ്ങൾ അവരോട് സംസാരിച്ച് അവരോട് ആവശ്യമായ പ്രതിവിധികൾ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഞങ്ങൾ ചെയ്തു കൊടുക്കും. അവർക്ക് പറ്റുന്നില്ലാന്നെങ്കിൽ ഇപ്പൊ അവിടെ സെക്രട്ടറിയോട് സംസാരിച്ചപ്പോൾ സെക്രട്ടറി എന്താ പറഞ്ഞ സെക്രട്ടറി എന്താ പറയുന്നത്?
പ്രശ്നമാക്കുന്നില്ല സാർ. അവർ കാണാൻ പോലും തയ്യാറാക്കുന്നില്ലല്ലോ.
ഈ പറഞ്ഞ കെട്ടിടം പൊളിഞ്ഞു വീഴാറായി, അതിന് അതിനുള്ളിൽ മരിച്ചവരുണ്ട് ഒക്കെ അവർ സമ്മതിക്കുന്നു.
അയാൾ ഒരുമാതിരി പിണറായി വിജയൻ സംസാരിക്കുന്ന പോലെ സംസാരിക്കുന്നത്. പിണറായി വിജയൻ സംസാരിക്കുന്ന പോലെ അഹന്തയോടുകൂടി അഹന്തയോടുകൂടിയാണ് സംസാരിക്കുന്നത്.
അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇത്ര ധിക്കാരം പാടില്ല എന്ന് പറയണം സെക്രട്ടറിയോടൊക്കെ. പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സൗകര്യത്തിന് ചെയ്തോ, പൊളിഞ്ഞു വീണതിന് ശേഷം ഞങ്ങൾ നോക്കിക്കോളാന്ന് പറഞ്ഞേ.
ചെയ്തോ.
ഫീസിബിലിറ്റി ഇല്ലാത്ത ബിൽഡിംഗ് പൊളിക്കാൻ അധികാരമില്ലെന്ന് അവർ പറയുന്നത്.
അതിന്റെ പേപ്പർ തന്നു, പേപ്പർ നമ്മൾ കൊണ്ട് കൊടുക്കുന്നില്ല.
മരുന്ന് മരുന്ന് സ്റ്റോക്ക് ചെയ്ത അവിടെയാ.
ലക്ഷ ലക്ഷക്കണക്കിന് രൂപയുടെ
മരുന്ന്, ഓക്സിജൻ സിലിണ്ടർ അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കാം.
മരുന്ന് മരുന്ന് സ്റ്റോക്ക് ചെയ്ത അവിടെയാ. ഈടുള്ള സ്റ്റാഫാ മരുന്നെടുക്കാൻ പോകുന്നത്.
ലക്ഷക്കണക്കിന് രൂപയുടെ മരുന്ന് ആ റൂമിലാ.
ഇവിടെ സ്റ്റാഫിന് വരെ സുരക്ഷയില്ല.
എന്നിട്ട് ഞങ്ങൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഒതുക്കാൻ വേണ്ടിട്ട്.
ഈടെയുള്ള സ്റ്റാഫിന് പോലും സുരക്ഷയില്ല മര്യാദ. എന്നിട്ടാ സാധാരണ ജനങ്ങൾക്ക് സുരക്ഷ കൊടുക്കുന്നത്. അത് ചോദിക്കാം.
youth congress സിന്ദാബാദ്. എവിടെ പോയി കപ്പിത്താൻ? എവിടെ പോയി കപ്പിത്താൻ? വീണ ജോർജ് മൂരാച്ചേ, വീണ ജോർജ് മൂരാച്ചേ. കാണുന്നില്ലേ കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ കേൾക്കുന്നില്ലേ? Kottayam medical college, Kottayam medical college, Kottayam medical college, Kottayam medical college. കെട്ടിടങ്ങൾ തകർന്നു വീണു, കെട്ടിടങ്ങൾ തകർന്നു വീണു. പാവപ്പെട്ട യുവതിയെ, പാവപ്പെട്ട യുവതിയെ മരണപ്പെട്ടു, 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 മരണപ്പെട്ടു. കാണുന്നില്ലേ കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ കേൾക്കുന്നില്ലേ? കണ്ണൂർ ജില്ലാ ആശുപത്രി, കണ്ണൂർ ജില്ലാ ആശുപത്രി, കണ്ണൂർ ജില്ലാ ആശുപത്രി, കണ്ണൂർ ജില്ലാ ആശുപത്രി. കെട്ടിടങ്ങൾ തകരാനായി, കെട്ടിടങ്ങൾ തകരാനായി അപകടനിലയിൽ നിൽക്കുന്നു, അപകടനിലയിൽ നിൽക്കുന്നു. കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാം, കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റാൻ എന്തേ എന്തേ താമസം? എന്തേ എന്തേ താമസം? ഒന്നും കാണുന്നില്ലേ? നിങ്ങളിതൊന്നും കാണുന്നില്ലേ? കാണുന്നില്ലേ കേൾക്കുന്നില്ലേ? കാണുന്നില്ലേ കേൾക്കുന്നില്ലേ? youth congress സിന്ദാബാദ്, youth congress സിന്ദാബാദ്.
Subscribe to One India and never miss an update.